ഹലോ ഗായ്സ്, നിങ്ങൾക്ക് ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് വെള്ളിലം താളി. ഈ താളി നമ്മുടെ തലയിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് മുടി വളരാനും ഉറക്കം കിട്ടാനും ഒക്കെ സാധിക്കും. അപ്പോൾ നമുക്ക് എന്താ, നമുക്ക് ഈ വെള്ളിലം താളി ഉണ്ടാക്കി നോക്കാം. കടുങ്ങത് കേട്ടിട്ടില്ലേ? അമ്മ കറുമ്പി, മോള് വിളമ്പി, മോളുടെ മോള് സുന്ദരിന്ന്. അതേപോലെ ആട്ടോ ഇത്. ഞാൻ പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാം. ഇല നമ്മളെ ചൂടുവെള്ളത്തിലിട്ട് വാടാൻ വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് പിഴിഞ്ഞ് ഇഞ്ചിയൊക്കെ ഇട്ട് താളിയാക്കാം. ഒന്ന് ഈ താളി തേച്ചെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. ഈ താളിക്ക് തണുപ്പൊന്നുമില്ല. ചെമ്പരത്തി താളിക്കാണ് നല്ല തണുപ്പുള്ളത്. അപ്പോൾ തേച്ചെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. താളി ഉണ്ടാക്കാനായി ചൂടാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞ് നമുക്ക് ഇട്ടാൽ മതി. അപ്പം ഞാൻ ഇടാൻ പോവാണ്. ഉണ്ടാ, ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല ചൂടുള്ള വെള്ളമാണ്, അതുകൊണ്ട് ഞാൻ കൈ മുക്കാം. ഇത് നമുക്ക് വാടിയിട്ട് പിഴിയാം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. താളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. വെള്ളം ചൂടിലാണ് ഉള്ളത്. നമ്മൾ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യട്ടോ. ശേഷം കുറ- ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ പിഴിഞ്ഞതിന് ശേഷം നമുക്ക് അരിക്കണം. നോക്കി, ഇതാണ് നമ്മുടെ വെള്ളിലം താളി കേട്ടോ. അപ്പം നിങ്ങളും ഇങ്ങനെ തന്നെ ട്രൈ ചെയ്യണം. നല്ല പതഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതേമാതിരി ട്രൈ ഒക്കെ ചെയ്യണം. ഞാനിത് തേച്ച് കുളിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങളും ട്രൈ ചെയ്തിട്ട് കുളിച്ചു.